ഏവർക്കും നമസ്കാരം. നാളെ മുതൽ ആരംഭിക്കുന്നു. എന്താണെന്നല്ലേ, ഇന്ന് കേരള ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ആഗോളതലത്തിൽ ക്രിസ്ത്യാനികളുടെ മധ്യത്തിൽ ചിന്തയുടെ കേന്ദ്രബിന്ദുവായി സ്ഥിതി ചെയ്യുന്ന KP യോഹന്നാൻ്റെ അകാല ചരമം സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ അത് സംഭവിച്ചു. അതിനെപ്പറ്റിയുള്ള ഊഹാപോഹങ്ങൾ, ഗോപ്യമായ അന്വേഷണങ്ങൾ, അനാവശ്യമായ ഒളിയമ്പുകൾ, ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ KP യോഹന്നാൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ അന്ത്യവും ഉയർത്തുന്ന ശ്രദ്ധേയമായ വളരെയധികം ആത്മീകമായ പ്രാധാന്യം അർഹിക്കുന്ന ചില ചോദ്യങ്ങളും യാഥാർത്ഥ്യങ്ങളുമുണ്ട്. നാം വസിക്കുന്നത് മാധ്യമയുഗത്തിലാണ്, the age of journalism. അതുകൊണ്ട് എല്ലാറ്റിനോടും ഒരു മാധ്യമ സമീപനമാണ് പൊതുവായി അവലംബിക്കുന്നത്. ഈ മാധ്യമ സംസ്കാരത്തിൻ്റെ പ്രശ്നം അതിലേറ്റവും സെൻസേഷണലായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തുകയും ആഴമേറിയ വശങ്ങളെ തഴഞ്ഞു കളയുകയും ചെയ്യും എന്നുള്ളതാണ്. അതൊരു വലിയ നഷ്ടത്തിന് കാരണമാകും. ഇത് ഉപരിപ്ലവത മാത്രം നമ്മുടെ ഇടയിൽ വളർത്തുന്നതിന്, എ കൾച്ചർ ഓഫ് ഷാലോനെസ്, ആഴമേറിയ സത്യങ്ങളെപ്പറ്റി നാം എപ്പോഴും അജ്ഞരായി മാത്രം ബാലിശമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. ആഴമേറിയ സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും തിരിച്ചറിയുന്നതിൽ കൂടെ മാത്രമേ നമുക്ക് ആത്മീയമായ പക്വതയിലേക്ക് ഉയരുവാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് യേശുക്രിസ്തുവിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു യാഥാർത്ഥ്യം. അത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പഠിപ്പീരുകൾ, ആശയങ്ങൾ, മനുഷ്യൻ ചിന്തിക്കണമെന്നും അന്വേഷിക്കണമെന്നും ആഴങ്ങളെ കണ്ടെത്തണമെന്നുള്ള യേശുവിൻ്റെ ആവേശം, അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും അനുഗ്രഹമായി തീർന്നതും എന്നെ ഞാനാക്കിയ ഘടകങ്ങളിൽ ഏറ്റവും സുപ്രധാനമായതുമെന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ അതേ ഒരു ഉൾബലം ഞാൻ സ്നേഹിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഉണ്ടാകണം എന്ന ഒരു വലിയ ദാഹം, ഒരു വലിയ ആഗ്രഹം എന്നെ അടക്കി ഭരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംഭവങ്ങളോടുള്ള എൻ്റെ സമീപനം പൊതുവായുള്ള സമീപനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതെന്ന് ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുക മാത്രം ചെയ്യുകയാണ്.
അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് വ്യക്തമായി ഉളവായ ഒരു ധാരണ, വളരെ ശ്രദ്ധേയമായ ഒരു ജീവിതം നയിച്ച് ഇപ്രകാരം ദൗർഭാഗ്യകരമായ വിധത്തിൽ ലോകത്തോട് വിട പറയേണ്ടി വന്ന K. P. യോഹന്നാൻ്റെ ജീവിതത്തെപ്പറ്റി ഒരു സമഗ്രമായ അന്വേഷണം അല്ലെങ്കിൽ ഒരു പരിശോധന, അൻ എക്സാമിനേഷൻ നടത്തുന്നത് ഉചിതമാണ്. അതിനുവേണ്ടി ചിന്തിച്ചപ്പോൾ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ പ്രത്യേകമായി എൻ്റെ മനസ്സിൽ പതിച്ചു. അതിനെ ആസ്പദമാക്കി 4 വീഡിയോകൾ ഞാൻ ചെയ്ത് കഴിഞ്ഞു. അത് നാളെ മുതൽ പ്രേക്ഷകർക്ക് ലഭിക്കത്തക്കവണ്ണം ഷെഡ്യൂൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതിവിടെ ഒരു കാര്യം ഞാൻ പ്രത്യേകമായി എടുത്തു പറയുന്നത്, K. P. യോഹന്നാനെ പറ്റി ഞാൻ ഇതുവരെ 5 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് മുഴുവനും മലയാളത്തിലായിരുന്നു. എന്നാൽ ഈ വരുന്ന 4 വീഡിയോകൾ ഇംഗ്ലീഷിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, K. P. യോഹന്നാൻ ഒരു മലയാളിയായിരുന്നു, ഒരു പച്ച മലയാളിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം മലയാളക്കരയ്ക്ക് അപ്പുറത്തും വ്യാപിച്ചിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ അറിയുകയും ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾ മലയാളത്തിന് അല്ലെങ്കിൽ കേരളത്തിന് വെളിയിൽ ഒരുപക്ഷെ പലർക്കും മലയാള ഭാഷയോട് വേണ്ടത്ര അടുപ്പമില്ലാത്ത അവസ്ഥയിൽ, പ്രത്യേകിച്ച് നമ്മുടെ വരുന്ന തലമുറകൾ മലയാള ഭാഷ കൈവിടുകയാണ്. അവരെ പഴിചാരാൻ ഞാൻ പറയുന്നതല്ല. വിദേശങ്ങളിൽ ജനിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾക്ക് മലയാളം പ്രയോജനമുള്ള ഭാഷയല്ലാത്തത് കൊണ്ട് അവർ ഇംഗ്ലീഷ് ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാകുന്നതിന് വേണ്ടി. എന്നാൽ ഇന്ന് ബഹുഭൂരിപക്ഷം മലയാളികൾക്കും ഇംഗ്ലീഷ് ഭാഷ വശമുള്ളത് കൊണ്ട് രണ്ട് കൂട്ടത്തിലുള്ള ആളുകൾക്കും പ്രയോജനം ആകട്ടെ എന്ന് വിചാരിച്ച് ഈ 4 വീഡിയോകൾ ഇംഗ്ലീഷിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആകമാനമായ ശീർഷകം, the overall title is K.P. Yohannan an unbiased view എന്നുള്ളതാണ്. An unbiased view. ഇത് നാളെ മുതൽ ലഭ്യമാണ്. ഈ സീരീസിലേക്ക് നിങ്ങളേവരെയും സാദരം സസ്നേഹം ക്ഷണിക്കുക എന്നത് മാത്രമാണ് ഈ ട്രെയിലർ പോലെയുള്ള ചെറിയ വീഡിയോയുടെ ലക്ഷ്യം. നിങ്ങൾ ദയവായി സമയം കണ്ടെത്തി ഈ 4 വീഡിയോകളും കണ്ട് ഇതിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയും കൂടുതലായി അന്വേഷിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. Let me also say this in English.
I have great pleasure in announcing a series of videos under the title K. P. Yohannan, An Unbiased View, which is scheduled to be available to my viewers with effect from tomorrow 6 a.m. It's a series of 4 videos in which the major issues raised by Dr. K. P. Yohannan's life and untimely death are examined in some detail. And I've done it precisely because we live in this age of journalism or media, wherein the focus is largely on what is sensational, whereas the spiritual need is to look deeper into the meanings and significance of events and the lives of people, because that alone contributes to or nourishes our personality, our life, and our spiritual stature. So I invite you to view these 4 videos scheduled to be available to you beginning at 6 a.m. tomorrow morning. And each day at 6 a.m., these videos will be available one after the other. It's a set of 4 videos. And I'm glad to say that I've been able to cover many of the important and significant aspects of the life and work of Dr. K. P. Yohannan. I hope I have done justice to him. I also hope that I have been truthful and accountable to God for the contents of these videos. And I would like your feedback on each one of them. As you know, I pay particular attention to your responses. There isn't a single response that I overlook. And your responses help me to be more relevant and targeted in the ministry that I exercise with the intent of walking alongside with you in this pilgrim journey of understanding our spiritual predicament and our destiny in relation to the larger schemes and plans of God concerning humanity at large. So, thank you in advance for the interest you take in this series of videos. And I've chosen to do these videos in English precisely because thousands of viewers outside Kerala who are not well versed with Malayalam, unfortunately today, even though they are of Malayali origin, know and love K. P. Yohannan, but they would be handicapped if I confine my reflections on the significance of the life of K. P. Yohannan to Malayalam alone. And therefore, in order to cater to them as well, and also taking into account the fact that the vast majority of Keralites today are comfortable with English, I've chosen to do this very significant series of reflections in English. So I offer this in anticipation of your soulful interest, and I await your feedback. Thank you and have a great day.